Mamata Banerjee നല്ല സമ്മർദ്ദത്തിലാണ്. അധികാരം നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയം ഇത്തവണ ദീദിയെ ശരിക്കും പിടിച്ചുലച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹിന്ദു എന്നുള്ള പദമൊക്കെ മമത ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റ് അങ്ങനെയൊരു സംഭവം പോലും മമത പറയാറില്ല. ഇപ്പോൾ ഹിന്ദു വോട്ട് ബാങ്ക് വലിയ തോതിൽ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ആശങ്കയിലാണ് മമതാ ബാനർജി നിൽക്കുന്നത്. ഒരു ഭാഗത്ത് SIR നടപടികൾ മുന്നോട്ട് പോകുന്നു. പല ബംഗ്ലാദേശികളും തിരികെ ബംഗ്ലാദേശിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ മമതയുടെ കോർ വോട്ട് ബാങ്കായ ഇല്ലീഗൽ ഇമിഗ്രൻസ് നല്ലൊരു വിഭാഗം ഇത്തവണ ഉണ്ടാകില്ല, അല്ലെങ്കിൽ മമതയെ പിന്തുണയ്ക്കാൻ ഉണ്ടാകില്ല എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. പലരും പുറത്താകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് നിൽക്കുകയാണ്. കാരണം ബംഗാളിലെ മുസ്ലിം ജനസംഖ്യയിൽ നല്ലൊരു ശതമാനം അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരാണെന്നുള്ള കാര്യത്തിൽ ആർക്കും വലിയ സംശയമൊന്നുമില്ല. മമതാ ബാനർജിക്കും അറിയാം, BJPക്കും അറിയാം, എല്ലാ പാർട്ടികൾക്കും അറിയാം. അപ്പോൾ എന്തായാലും മമത ഈ ഒരു ആശങ്കയിൽ നിൽക്കുകയാണ്. കാരണം ഏതാനും മാസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ BJP ആണെങ്കിൽ വലിയ സ്ട്രാറ്റജിയുമായി മുന്നോട്ട് വരികയാണ്. ഭൂപേന്ദ്ര യാദവിനെ, അതായത് രണ്ടാം അമിത്ഷാ എന്നൊക്കെ അറിയപ്പെടുന്ന ഭൂപേന്ദ്ര യാദവിനെയാണ് ഇപ്പോൾ പാർട്ടി നിയോഗിച്ചിരിക്കുന്നത്. ബിപ്ലബ് ദേബുമുണ്ട് സഹായത്തിന്. ഭൂപേന്ദ്ര യാദവ് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയൊക്കെ പിടിച്ച് വലിയ സംസ്ഥാനങ്ങളൊക്കെ പിടിക്കാൻ വിദഗ്ധനായുള്ള ഒരു നേതാവാണ്, കേന്ദ്രമന്ത്രി കൂടിയാണ്. അപ്പം ഇതെല്ലാം ശരിക്കും മമതയുടെ ഉറക്കം കെടുത്തുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വീണ്ടും എല്ലാ MP മാരോടും കൃത്യമായിട്ട് ബംഗാൾ പിടിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകണം, ഇത്തവണ എന്ത് വില കൊടുത്തും ബംഗാൾ പിടിക്കണമെന്നുള്ള നിർദ്ദേശമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അതൊക്കെ തന്നെയാണ് മമതയുടെ ഉറക്കം കെടുത്തത്. ഇപ്പോൾ ഹിന്ദു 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 എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് മമത. കഴിഞ്ഞ ദിവസം മുർഷിദാബാദിലെ റാലിയിൽ വെച്ച് ഹിന്ദു എന്നൊക്കെ ഒരുപാട് തവണ മമത പറയുന്നത് കേട്ടു. അതായത് ഈ പറയുന്ന SIR-ഉമായി ബന്ധപ്പെട്ടുള്ള നടപടികളിൽ ആത്മഹത്യ ചെയ്ത അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ട ആളുകൾക്കിടയിൽ ഹിന്ദുക്കളുമുണ്ട്. അപ്പം ഹിന്ദുക്കളെ ഈ രീതിയിൽ BJP ദ്രോഹിക്കുന്നു എന്നൊക്കെയാണ് മമത പറയുന്നത്. എന്തായാലും ഹിന്ദു എന്ന് പറയാൻ തുടങ്ങിയത് വലിയൊരു ആശ്വാസമാണ്. കാരണം അങ്ങനെയൊരു ടീമേ ഇല്ല എന്നുള്ള ധാരണയിൽ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ബോധ്യവുമായിട്ടാണ് മമതാ ബാനർജി ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്നത്. മമതാ ബാനർജിയുടെ ചില നിലപാടുകളൊക്കെ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹുമയൂൺ കബീർ എന്ന് പറയുന്ന വിശ്വസ്തനായ MLAയെ മമതാ ബാനർജി പുറത്താക്കി. അതിന് കാരണം അദ്ദേഹം ബാബറി മസ്ജിദ് നിർമ്മാണവുമായി മുന്നോട്ട് പോകും. അദ്ദേഹം മുർഷിദാബാദിൽ ഒരു ബാബറി മസ്ജിദ് എന്നുള്ള പേരിൽ ഒരു വലിയ പള്ളി നിർമ്മിക്കാൻ പോകുന്നു. അതിൻ്റെ ശിലാസ്ഥാപനം 6-ാം തീയതി നടത്താൻ പോകുന്നു എന്നുള്ള ആഹ്വാനമൊക്കെ ഉണ്ടായിരുന്നു. ഇത് സത്യത്തിൽ മമതാ ബാനർജിയുടെ പിന്തുണയോടെ, തൃണമൂൽ കോൺഗ്രസിൻ്റെ പിന്തുണയോടെയാണ് ഹുമയൂൺ കബീർ ഈ നടപടിയുമായി മുന്നോട്ട് പോയത്. പക്ഷേ അപ്പോൾ അയാൾ പെട്ടിരിക്കുകയാണ്. കാരണം അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ഹുമയൂൺ കബീറിനെ പോലുള്ള വർഗീയവാദികൾക്ക് തൃണമൂലിൽ സ്ഥാനമില്ല എന്നൊക്കെയാണ് ഇപ്പോൾ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു വലിയ തിരിച്ചടിയാണ് കാരണം മമതാ ബാനർജിയെ സംബന്ധിച്ച്. കാരണം കോർ വോട്ട് ബാങ്കിനിടയിൽ തന്നെ ഇപ്പോൾ കൺഫ്യൂഷൻ വന്നിരിക്കുകയാണ്. ഹുമയൂൺ കബീർ ആണെങ്കിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിനെ തുടർന്ന് വലിയ തോതിൽ മമതയെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മമത 2026 ബംഗാളിൽ മുഖ്യമന്ത്രിയായിട്ട് വീണ്ടും എത്തില്ല എന്നൊക്കെയാണ് ഹുമയൂൺ കബീർ പറയുന്നത്. ഇത് BJPയുടെ ഒരു സ്ട്രാറ്റജിയാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും മമത ആകെ പെട്ടിരിക്കുകയാണ്. കാരണം ഹിന്ദു പോളറൈസേഷൻ വളരെ ശക്തമായിട്ട് ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് മമതയെ ബാധിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പോൾ എപ്പോഴും ഹിന്ദുക്കളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇതുവരെ ഇല്ലാത്ത ആശങ്ക ഹിന്ദുക്കളെക്കുറിച്ച് പെട്ടെന്ന് മമതാ ബാനർജിക്ക് വന്നിരിക്കുകയാണ്. അതിനൊരു കാരണം ഇപ്പം SIR-ഉമായി ബന്ധപ്പെട്ടുള്ള നടപടികളിൽ ഹിന്ദുക്കളെ എങ്ങനെയെങ്കിലും അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളൊരു ലക്ഷ്യവും മമതാ ബാനർജിക്കുണ്ട്. പ്രത്യേകിച്ച് മത്തുവ, രാജബൻഷി എന്ന് പറയുന്ന രണ്ട് കമ്മ്യൂണിറ്റികൾ ബംഗ്ലാദേശിൽ നിന്ന് പണ്ട് കാലത്ത് ഇന്ത്യയിലേക്ക് വന്നവരാണ്. അവർ പ്രധാനമായും ബംഗ്ലാദേശിലെ വർഗീയവാദികളുടെ പീഡനം കാരണം വന്നതാണ് ഇന്ത്യയിലേക്ക്. ബംഗാളിലൊക്കെയാണ് അവർ കൂടുതലായിട്ടുള്ളത്. പ്രത്യേകിച്ച് വടക്കൻ ബംഗാളിലൊക്കെ അവർ നല്ല രീതിയിലുണ്ട് അവരുടെ പോപ്പുലേഷൻ. അപ്പോൾ അവർക്കിടയിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കാനും മമത ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ BJPയുടെ ഭാഗത്ത് നിന്ന് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം അത് പറഞ്ഞു, MP-മാരോട് പറഞ്ഞു, ഏത് വിധേനയും ഇത്തവണ ബംഗാൾ പിടിക്കണം എന്നുള്ളതാണ് BJPക്ക് മുമ്പിലുള്ള ലക്ഷ്യം. അതിനായിട്ട് 6 റീജിയനായിട്ട് തിരിച്ച് 6 മുതിർന്ന നേതാക്കളെയൊക്കെ നിയോഗിച്ചിട്ടുണ്ട്. ഇനിയുള്ള കാലം ഇലക്ഷൻ വരെ അവരവിടെ ക്യാമ്പ് ചെയ്തായിരിക്കും പ്രവർത്തിക്കുക. ബീഹാർ മാതൃകയിൽ തന്നെ ഒരു അപ്രോച്ചാണ് BJP അവിടെ കൊണ്ടുവരാൻ പോകുന്നത്. എന്തായാലും മമത ഹിന്ദു വോട്ട് ബാങ്ക് എന്നുള്ള രീതിയിൽ ആ കാര്യത്തെ കണ്ടു തുടങ്ങി എന്നുള്ളതൊരു മാറ്റം തന്നെയാണ്. കാരണം ഹിന്ദുക്കൾ വളരെ സംഘടിതമായിട്ട് മുന്നോട്ട് പോകുന്നു ബംഗാളിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് BJPയുടെ സ്ട്രോങ് ബേസ് എന്ന് പറയുന്നത് നോർത്ത് ബംഗാളും പിന്നെ ഈ ജംഗിൾ മഹൽ എന്ന് പറയുന്ന റീജിയനാണ്. എന്നാൽ ഈ കൊൽക്കത്തയും സൗത്ത് 24 പർഗനാസ് ഉൾപ്പെടെയുള്ള മേഖല തൃണമൂലിൻ്റെ ഒരു സ്ട്രോങ് ഹോൾഡാണ്. പക്ഷെ അവിടെയും മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് ഇത്തവണ സാധിക്കുകയാണെങ്കിൽ അതൊരു മാറ്റം തന്നെയായിരിക്കും. അപ്പം എന്തായാലും രാജ്യത്ത് ഇപ്പോൾ ഒരു പുതുതായി കാണുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് ഒരു ഹിന്ദു വോട്ട് ബാങ്ക് രൂപപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം മുസ്ലിം വിഭാഗക്കാർ പോളറൈസ് ചെയ്ത് അവർ ടാക്ടിക്കലി വോട്ട് ചെയ്യുകയാണെങ്കിൽ കൗണ്ടർ പോളറൈസേഷൻ ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അതാണിപ്പോൾ ഈ പറയുന്ന സോ കോൾഡ് സെക്യുലർ ലീഡേഴ്സിനെയൊക്കെ ഭയപ്പെടുത്തുന്നൊരു കാര്യം. അഖിലേഷ് യാദവും അതിൻ്റെ ആ ഒരു എഫക്റ്റ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അഖിലേഷ് യാദവ് ഒരു മുസ്ലിം യാദവ് പാർട്ടി എന്നുള്ള ടാഗ് മാറ്റി ഇത്തവണ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രം ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഒരു പരിധിവരെ വിജയിച്ചിരുന്നു. പക്ഷെ അതിന് കാരണമുണ്ട്. കാരണം യോഗി സർക്കാരുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് യോഗി ആദിത്യനാഥ് മുന്നോട്ട് വെച്ച പല സ്ഥാനാർത്ഥികളെയും BJP അംഗീകരിച്ചിരുന്നില്ല. അതുകൂടാതെ RSSൻ്റെ പ്രവർത്തനം ഉത്തർപ്രദേശിൽ സജീവമായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒരു റിസൾട്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം നടന്ന നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ 9-ൽ 7 നേടി തിരിച്ചു വരാൻ BJPക്ക് ഉത്തർപ്രദേശിൽ സാധിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അഖിലേഷ് യാദവിന് കാര്യം മനസ്സിലായിട്ടുണ്ട്. ബീഹാറിലെ അതേ സമ്പ്രദായം UP-യിൽ തുടരുകയാണെങ്കിൽ ഒരു വമ്പൻ തോൽവി തന്നെയായിരിക്കും നേരിടാൻ പോകുന്നത്. അതായത് ഈ മുസ്ലിം യാദവ് വോട്ടുകൾ കൊണ്ട് മാത്രം BJPയെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളൊരു തിരിച്ചറിവ് അഖിലേഷിന് വന്നിട്ടുണ്ട്. അതായത് ഈ ഹിന്ദു വോട്ട് ബാങ്ക് എല്ലാ സ്ഥലത്തും രൂപപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പം സീമാഞ്ചലിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 40% മുസ്ലിം ജനസംഖ്യയുള്ളൊരു പ്രദേശമാണ് സീമാഞ്ചൽ. ഈ സീമാഞ്ചലിൽ മുസ്ലിം വിഭാഗക്കാർ വളരെ സംഘടിതമായിട്ട് RJDക്കൊപ്പം നിലയുറപ്പിച്ചിരുന്നു. ഒവൈസി ചില പോക്കറ്റുകളിലൊക്കെ ഒവൈസി വോട്ട് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും മോർ ഓർ ലെസ് മുസ്ലിം സമുദായം പൂർണ്ണമായും ഈ പറയുന്ന മഹാസഖ്യത്തിനൊപ്പമായിരുന്നു. പക്ഷേ അതിന് സംഭവിച്ചത് ഒരു കൗണ്ടർ പോളറൈസേഷനാണ്. കാരണം എവിടെയൊക്കെ മുസ്ലിങ്ങൾ സംഘടിക്കുന്നു, അവർ ടാക്റ്റിക്കലായിട്ട് BJP അകറ്റി നിർത്താൻ എവിടെയൊക്കെ വോട്ട് ചെയ്യുന്നു, അതിന് സമാന്തരമായിട്ടൊരു കൗണ്ടർ പോളറൈസേഷൻ ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതിപ്പോൾ രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ആ ഒരു വീറ്റോ പവർ എന്ന് പറയുന്ന സംവിധാനം പൂർണ്ണമായും ഇല്ലാതായി എന്നുള്ളതാണ്. മുസ്ലിം വിഭാഗക്കാരുടെ ആ ഒരു ടാക്ടിക്കൽ വോട്ടിംഗ് അത് എഫക്റ്റീവ് ആവുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. ഇപ്പോഴും ആ ഒരു ടാക്ടിക്കൽ വോട്ടിംഗ് നടക്കുന്നുണ്ട്, പക്ഷേ അതിനെ മറികടക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി BJP മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി ഉത്തരേന്ത്യയിലെ പല മണ്ഡലങ്ങളിലും, ലോക്സഭയാണെങ്കിലും നിയമസഭാ മണ്ഡലങ്ങളാണെങ്കിലും അവിടെയെല്ലാം BJP സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നത് 50%-ലധികം വോട്ട് നേടിയിട്ടാണ്. അപ്പം 50%-ലധികം വോട്ട് നേടിയാൽ പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പം മോദി വന്നതിന് ശേഷമാണ് ഈ പറയുന്ന ടാക്ടിക്കൽ വോട്ടിങ്ങിനെ മറികടക്കാൻ സാധിച്ചത്. അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രിയതയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് വെസ്റ്റേൺ ഉത്തർപ്രദേശൊക്കെ ഇതിൻ്റെ ഒരു എക്സാമ്പിളാണ്. വെസ്റ്റേൺ ഉത്തർപ്രദേശിലെ പല മണ്ഡലങ്ങളിലും ഇപ്പോൾ പറയുകയാണെങ്കിൽ മൊറാദാബാദ്, അലിഗഡ്, മീററ്റ്, ഈ മേഖലകളിലൊക്കെ മുസ്ലിം പോപ്പുലേഷൻ വളരെ ഹെവിയാണ്. പക്ഷേ ഈ സ്ഥലങ്ങളിലെല്ലാം BJPക്ക് വിജയിക്കാൻ സാധിക്കുന്നുണ്ട്. പല മണ്ഡലങ്ങളും 50%-ലധികം വോട്ട് നേടിയാണ് BJP സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് നിന്ന് പോളറൈസേഷൻ ഉണ്ടാകുമ്പോൾ മറുഭാഗത്ത് കൗണ്ടർ പോളറൈസേഷൻ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ അല്ലെങ്കിൽ മുമ്പ് ഈ ഒരു പ്രവണത ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. കേരളത്തിലും ഈ രീതിയിലുള്ള ടാക്ടിക്കൽ വോട്ടിംഗ് ഒക്കെ വളരെ സുപരിചിതമാണ്. നേമത്ത് കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതൊക്കെ ഈ രീതിയിലുള്ള ടാക്ടിക്കൽ വോട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. കേരളത്തിൽ ഇത് കുറേ കാലമായിട്ട് BJP സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ കാസർഗോഡ് ഉൾപ്പെടെ നടക്കുന്ന പ്രവണതയാണ്. അപ്പം എന്തായാലും ഉത്തരേന്ത്യയിൽ ഇതിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഒരു ഹിന്ദു വോട്ട് ബാങ്ക് രാജ്യത്ത് മെല്ലെയാണെങ്കിലും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ SC, ST, OBC വിഭാഗക്കാർക്കിടയിലേക്ക് BJPക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചതാണ്. അത്രയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള നടപടികൾ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായി നടക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, ഡയറക്റ്റ് ബെനിഫിറ്റ് സ്കീംസ്, ഇതൊക്കെയാണ് ഫൈനൽ റിസൾട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ നിലവിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇതെല്ലാം പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.